ORUNGEEDUMENNUM ഒരു യാത്ര പോകാൻ, മരണത്തിൻ തൊട്ടു മുമ്പൊന്നു കാണാൻ. കൺമുന്നിൽ കണ്ടാൽ അസ്റായിൽ വന്നാൽ, ആ പുണ്യഭൂമിയിൽ അറ്റുവീണാൽ. ORUNGEEDUMENNUM ഒരു യാത്ര പോകാൻ, മരണത്തിൻ തൊട്ടു മുമ്പൊന്നു കാണാൻ. കൺമുന്നിൽ കണ്ടാൽ അസ്റായിൽ വന്നാൽ, ആ പുണ്യഭൂമിയിൽ അറ്റുവീണാൽ. ഇവനുണ്ട് അഭയം, ഇവനല്ലേ ഭാഗ്യം, ഇവനുണ്ട് ദുനിയാവിൽ മികവാർന്ന വിജയം. ഇഖ്ലാസ് തരണം, ഈമാൻ പകരണം, ഇടറാതെ ഇറയോനെ നിന്നോടലിയണം. ഹൃദയം നുറുങ്ങുന്ന വേദനകളുണ്ടെങ്കിലഭയം ചൊരിക്കുന്നു ത്വാഹ റസൂൽ. ഇടറുന്ന ജീവിത വിലാപങ്ങൾക്കിടയിലും കനിവിൻ്റെ പൊരുളാണ് ഖാതിം റസൂൽ. അണ പൊട്ടിയൊഴുകും അതിശക്ത പ്രണയം, അതിനടരും കണ്ണീരിൻ രൂപഭാവം. അകലങ്ങളില്ല ഹൃദയത്തിനുള്ളിൽ ഒട്ടിപ്പിടിച്ചതാ ധന്യഗേഹം. അണ പൊട്ടിയൊഴുകും അതിശക്ത പ്രണയം, അതിനടരും കണ്ണീരിൻ രൂപഭാവം. അകലങ്ങളില്ല ഹൃദയത്തിനുള്ളിൽ ഒട്ടിപ്പിടിച്ചതാ ധന്യഗേഹം. ഒരു നോക്ക് പോലും കാണാതിരുന്നിൻ ഇരു കണ്ണടഞ്ഞാൽ നോവാണ് റബ്ബേ. ഒരുപാട് കാലം മദ്ഹോതിടും ഞാൻ, ഇവനുള്ള ശബ്ദം മുറിയും വരെയും. ഹൃദയം നുറുങ്ങുന്ന വേദനകളുണ്ടെങ്കിലഭയം ചൊരിക്കുന്നു ത്വാഹ റസൂൽ. ഇടറുന്ന ജീവിത വിലാപങ്ങൾക്കിടയിലും കനിവിൻ്റെ പൊരുളാണ് ഖാതിം റസൂൽ.